Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഈ വീഡിയോ എന്ന് പറയുമ്പം കുറേ നാളുകൾക്ക് മുമ്പുള്ള വീഡിയോ കേട്ടോ. അതായത് ആംഗ്ലയുടെ കല്യാണത്തിനൊക്കെ മുമ്പ് ഉള്ള വീഡിയോ ആണ്. അതായത് എൻ്റെ ഇത്തായും മക്കളും വന്നെന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടില്ലേ, ആ സമയത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അവർ വന്ന പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അവർ വന്ന അന്ന് എന്തെങ്കിലും അവർ വന്ന അന്ന് രാത്രി ആയതുകൊണ്ട് പിന്നെ വേറെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു, വന്ന് കിടക്കാമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രാവിലെ അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്ന് കരുതി. ഇപ്പോൾ ആര് വന്നാലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ ഒരു സംഭവം ബിരിയാണി കേട്ടോ. കാരണം ബിരിയാണി ഇങ്ങനെ വെച്ച് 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 അത് നല്ല ടേസ്റ്റ് ഉള്ളതായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അതിനകത്ത് എക്സ്പെർട്ടായി. ഇപ്പോൾ അതുകൊണ്ട് ആര് വന്നാലും ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പോൾ ഇത്തവണ മീറ്റൊന്നും വെക്ക അങ്ങനത്തെ ടൈപ്പൊന്നും എടുക്കണ്ടെന്ന് കരുതി. അപ്പം ഇക്കാക്ക വന്നപ്പോഴത്തേക്കിനും നമ്മുടെ നെമ്മീനുണ്ടല്ലോ, ആ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീരെ ചെറുതായിരുന്നു, പക്ഷെ എന്നാലും അത് വെച്ചിട്ട് ബിരിയാണി ആക്കാമെന്ന് കരുതി. പക്ഷെ ചെറിയ എന്താ നെമ്മീൻ കൊണ്ട് ബിരിയാണി ഒന്നും വെച്ചാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കാരണം ആ മീനിന് വലിയ രുചിയൊന്നും ഉണ്ടായിരുന്നില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷെ ബിരിയാണി കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ ഒരു നെമ്മീൻ ചെറുതിനെക്കാട്ടിയും കുറച്ചും കൂടെ വലുതാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചെറുതാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ വലുതിന് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ച് ചെറിയ ആ ഒരു നെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാ ഓൾറെഡി നന്നാക്കിയൊക്കെ ആയിരുന്നു കൊണ്ടുവന്നത്. പക്ഷെ എന്നാലും അതൊന്ന് വെട്ടി അതിൻ്റെ അകത്തെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് ഉപ്പൊക്കെ ഇട്ടൊന്ന് കഴുകിയാലേ കുറച്ചും കൂടെ വൃത്തിയാവുള്ളൂ. അവർ കട്ട് ചെയ്ത് തരുമെങ്കിലും വാലും അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊന്നും അധികം പോയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാട്ടോ ഞാൻ നേരത്തെ എനിക്ക് എന്തോരം വണ്ണം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇന്നലെ ഇരുന്ന് ഇത് എഡിറ്റ് ചെയ്തപ്പോഴാണ് ഇത്രയും വണ്ണം ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഇപ്പോൾ ചെറിയ ഡയറ്റും ജിമ്മിൽ പോലും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇച്ചിരി ഒന്ന് വണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് മനസ്സിലായത് നേരത്തെ ആൾക്കാർ വണ്ണമുണ്ട് വണ്ണമുണ്ടെന്ന് പറയുമെങ്കിലും എനിക്ക് കണ്ണാടി ചെന്ന് നോക്കുമ്പോൾ വണ്ണം ഇല്ല എന്നുള്ളൊരു തോന്നലായിരുന്നു. പക്ഷേ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് നല്ലോണം വണ്ണം ആ സമയത്ത് വെച്ചിട്ടുണ്ടായിരുന്നെന്ന്. ഇപ്പം നമ്മൾ ജിമ്മിലും പിന്നെ ആ ഒരു വർക്കൗട്ടും ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കി ഇപ്പം അത്യാവശ്യം നല്ല രീതിക്ക് വണ്ണം കുറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഇത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ എന്തായാലും മീനൊക്കെ ഒന്ന് വെട്ടി എല്ലാം റെഡിയാക്കി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ ബിരിയാണി ഞാൻ ആദ്യമായിട്ടാട്ടോ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ബിരിയാണി വെച്ച ആ ഒരു പ്രാക്ടീസിൻ്റെ പേരിൽ മീനും കൂടെ ഒന്ന് ബിരിയാണി ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ കൂടി ചേർത്തിട്ട് ആ മീനൊന്ന് മിക്സ് ചെയ്ത് വറുക്കാമെന്ന് കരുതി. അപ്പോൾ വറുത്ത് കഴിഞ്ഞിട്ട് മീൻ ബിരിയാണി വെച്ചാലല്ലേ ഈ പൊടിഞ്ഞു പോകാതെയൊക്കെ കിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് ഞാൻ ആദ്യം ഫസ്റ്റ് ടൈമാണ് മീൻ ബിരിയാണി വെക്കുന്നത് തന്നെ. അപ്പം ജസ്റ്റ് ഇങ്ങനെ ട്രൈ ഔട്ട് ചെയ്ത് നോക്കാമെന്ന് കരുതി. ഉമ്മച്ചിയൊക്കെ വെക്കുമായിരുന്നു. പക്ഷെ ആ സമയത്ത് ഉമ്മാനെ കിട്ടൂലായിരുന്നു. കാരണം ഉപ്പച്ചി ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ ഉമ്മ ഉച്ചയ്ക്ക് തന്നെ പോകും. അപ്പോഴത്തേക്കിനും ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അതായത് ഇത്തായും പിന്നെ എൻ്റെ അവിടുത്തെ ഇക്കാകാൻ്റെ ഉമ്മായും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരും എല്ലാവരുമായിട്ട്, അതായത് ഉമ്മച്ചിയാണ് കൂടുതലും ബിരിയാണിയിൽ എക്സ്പേർട്ട്. അപ്പം ഉമ്മ ഉണ്ടായിരുന്നില്ല. അപ്പം മീൻ ബിരിയാണി ഞാൻ തന്നെ അങ്ങോട്ട് വെക്കുമായിരുന്നു. അങ്ങനെ പാനൊക്കെ വെച്ചിട്ട് ഓയിലൊക്കെ ഒഴിച്ച് നമ്മുടെ മീനൊക്കെ വറുക്കാനിട്ടു. നല്ല കറിവേപ്പില ഉണ്ടായിരുന്നു. അത് വെളിയിൽ നിന്ന് മേടിക്കുന്നത് കൊണ്ട് തന്നെ ആ ഇല ഭയങ്കര വലിയ കറിവേ കറിവേപ്പിലയായിരുന്നു കേട്ടോ. അത് കാരണം ഞാനത് കീറി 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 മിക്സ് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കീറിയിട്ടാട്ടോ ഇട്ടത്. പിന്നെ ഞാനാണെങ്കിൽ ഈ മീൻ കട്ട് ചെയ്തപ്പോൾ ഈ നമ്മുടെ വലിയ നെമ്മീനൊക്കെ കട്ട് ചെയ്യുമ്പോൾ ചെറിയ സ്ലൈസ് പീസ് ആക്കത്തില്ല, അതേപോലെ അങ്ങ് ചെറുതാക്കി കളഞ്ഞു. പക്ഷേ എനിക്കത് പിന്നെയാണ് മണ്ടത്തരം പറ്റിയെന്ന് തോന്നിയത്. കാരണം ഇത്ര ചെറുതായതുകൊണ്ട് തന്നെ ഒരുപാട് ചെറുതാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഒരു കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇച്ചിരി നല്ല വലിപ്പത്തിന് കട്ട് ചെയ്ത് എടുത്താൽ മതിയായിരുന്നു എന്ന് പിന്നാട്ടോ ഓർക്കുന്നത്. അപ്പം ഞാനിവിടെ കുക്കിങ്ങിലായിരുന്നെങ്കിലും വെളിയിൽ നല്ല കളിയും തമാശയൊക്കെ ആയിരുന്നു. കാരണം മക്കളൊക്കെ ഉണ്ട്, അതായത് എൻ്റെ കുഞ്ഞ് ഇത്താത്തയുടെ മൂന്ന് പേര്, അപ്പോൾ എല്ലാവരും. അപ്പോൾ ഇവർ വരുന്ന കാരണം ഇക്കാക്ക ഇവർക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ പന്തും ബോളും ബാറ്റും ഷട്ടിൽ ബാറ്റും ഒക്കെ മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇവരൊന്നാമത് ലീവ് ആ സമയത്ത് എന്തോ മഴയുടെയൊക്കെ ആ ഒരു ലീവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലായിരുന്നു ഇവർ വന്നത്. അപ്പോൾ അവർക്ക് കളിക്കാനൊക്കെ ആയിട്ട് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതും കൊണ്ട് വെളിയിൽ കളിയായിരുന്നു. ഞാൻ അടുക്കളയിൽ പണി, നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ വെളിയിൽ ഇവർ കളിക്കുന്നതൊക്കെ കാണാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെന്തായാലും ഞാൻ ആ ഒരു ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബിരിയാണി പോട്ടുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിരിയാണി പോട്ട് മേടിച്ച് ഒരു മാസം ഇത് ചുമ്മാ ഇരുന്നിട്ടുള്ളൂ. അതായത് മേടിച്ച ആ ഒരു ടൈമിൽ. പിന്നെ അങ്ങോട്ട് ഇതിനകത്ത് ബിരിയാണി വെച്ച് തുടങ്ങി. ആദ്യമായിട്ട് ഞാൻ ഇതിനകത്തൊരു നെയ്ച്ചോറാട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വിരുന്നുകാർ വരൽ ഈ ബിരിയാണി വെക്കൽ, ഈ വിരുന്നുകാർ വരൽ ബിരിയാണി വെക്കൽ. ഇതിനകത്ത് പിന്നെ ബിരിയാണിയുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ ബിരിയാണി ഞാൻ വെച്ച് പഠിച്ചത് ഈ ഒരു പാൻ, ഈ ഒരു എന്താ ബിരിയാണി പോട്ട് കിട്ടിയ പിന്നെയായിരുന്നു കേട്ടോ. എന്തായാലും ആ ഒരു കാരണത്താൽ നല്ല രീതിക്ക് ബിരിയാണി വെക്കാൻ പഠിച്ചു. അപ്പോൾ സവോ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് സവോള, പിന്നെ സവോള ഒന്ന് ഉപ്പിട്ടിട്ട് സോട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും കൂടെ ഒന്ന് ചതച്ച് അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് ഒന്ന് ഒന്ന് വഴണ്ട് വന്ന് കഴിഞ്ഞപ്പോഴത്തേനും തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തു. ഈ സമയത്ത് ഇത്താത്തയും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാലോ ഇത്താത്തയുടെ കുഞ്ഞുമോൻ ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ അവൾ കുറച്ച് എനിക്ക് അരിഞ്ഞു എന്താണ് അരിഞ്ഞ് ഒക്കെ തന്നിട്ട് കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയി. വെളിയിലപ്പോൾ ഞാൻ ഇത് ഏകദേശം വഴറ്റാൻ വേണ്ടിയിട്ട് വന്ന് നോക്കുമ്പോൾ കാണുന്ന അവസ്ഥ കേട്ടോ. ഒരാൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഫോണും പിന്നെ കഴിക്കാൻ എന്തോ ആയിട്ട് ഇരുന്ന് കഴി എന്താണ് കളിക്കാനിരിക്കുന്നുണ്ട് എൻ്റെ മോള്. പിന്നെ മറ്റേമാർ ഷട്ടിൽ കളിക്കുന്നത്, പിന്നെ വോളിബോൾ, ഫുട്ബോൾ എല്ലാം ആയിട്ട് അങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ നേരെ അടുക്കള അടുക്കളയിലേക്ക് തന്നെ തിരിച്ചു വന്നു. വന്നപ്പോഴത്തേക്കിനും മസാലയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പുതിനയും മല്ലിയിലയും പിന്നെ വറുത്ത ആ ഒരു സവോള അതും പിന്നെ കുറച്ച് ഗരം മസാലയൊക്കെ ചേർത്തിട്ട് ആ മസാല ഒന്ന് ഇളക്കി കൂട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഉമ്മിച്ചി ഹോസ്പ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോയ കാരണം അരിയുടെ വേവ് നോക്കാൻ ആളില്ലായിരുന്നു. കാരണം ഉമ്മ ഉള്ളപ്പോഴത്തേക്കിനും ഈ അരിയുടെ വേവ് കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞുതരും. ഉമ്മിച്ചി ഇങ്ങനെ വെച്ച് ശീലമുള്ളത് കാരണം നമുക്കങ്ങനെ ഒരാൾ പറഞ്ഞു തരാനും കൂടെ ഉള്ളപ്പോഴത്തേക്കിനും ആ സമയത്ത് ഭയങ്കര ആശ്വാസം. പക്ഷേ ഈ സമയത്ത് ഉമ്മച്ചി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ചട്ട് ആ ഒരു കലത്തിൽ ചോ വെള്ളം ഒക്കെ ഒഴിച്ച് തിളച്ച് വന്നപ്പോൾ അരിയൊക്കെ ഇട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബിരിയാണിയിൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു അരി വേകുന്നത് ശ്രദ്ധിക്കുന്ന കേട്ടോ. ഒരുപാട് വെന്ത് പോയാൽ ബിരിയാണി കൊള്ളൂല, ഒരുപാട് വേകാതിരുന്നാലും ബിരിയാണി കൊള്ളൂല. ആ ഒരു മീഡിയം ടൈപ്പിന് എടുക്കാൻ പെടുന്ന പാടുണ്ടല്ലോ, അത് വല്ലാത്തൊരു പാടാണ്. അങ്ങനെ മസാല ആയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പിന്നെ മീനൊക്കെ ഇട്ടു. ആ മീനിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഞാനാണെങ്കിൽ നല്ല രീതിക്ക് നുറുക്കി കളഞ്ഞു. അതായത് ചെറിയ ചെറിയ പീസ്, ആകെ മൂന്നാലഞ്ച് പേരേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ചെറുതാക്കണ്ടായിരുന്നു എന്ന് പിന്നെ തോന്നിയായിരുന്നു. കാരണം ഓൾറെഡി ഈ വലിയ ആ എന്താണ് നെമ്മീനൊക്കെ മുറിക്കുന്ന രീതിക്ക് അങ്ങോട്ട് ചെറുത് സ്ലൈസാക്കി സ്ലൈസാക്കി അങ്ങ് മുറിച്ചു. പിന്നെ അതാലോചിച്ചത്. എന്തായാലും അതിലൊക്കെ ഇട്ട് മസാല ഒന്ന് കുറുകി സെറ്റായി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഈ മീൻ അങ്ങോട്ട് കോരി മാറ്റി. കാരണം ദമ്മിടുമ്പം ഇനി ദമ്മിലിരിക്കുന്ന വേവിൻ്റെ കൂട്ടും കൂട്ടത്തിൽ ആ മീൻ വെന്ത് ഇങ്ങനെ പൊടിഞ്ഞു പോകണ്ടെന്ന് കരുതിയിട്ട് ഞാനത് കോരി മാറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ വെളിയിൽ നോക്കുമ്പോൾ ഇക്കാക്ക ഷട്ടിൽ ബാറ്റിൻ്റെ ആ ഒരു നെറ്റൊക്കെ വലിച്ച് കെട്ടുന്നുണ്ടായിരുന്നു മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. ഈ പാത്തൂനാണെങ്കിൽ ആരും കൂടെ കളിക്കാനില്ലാതെ ഇവർ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷം ഒക്കെയായിരുന്നു. അപ്പോൾ ഇക്കാക്ക പിന്നെ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഷട്ടിൽ ബാറ്റൊക്കെ ആ ഒരു നെറ്റൊക്കെ കെട്ടി അവരെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും എൻ്റെ ബിരിയാണി ഏകദേശം ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞ് പിന്നെ ഫ്രൈ ചെയ്ത ഒണിയനും അണ്ടിപ്പരിപ്പും കിസ്മിസും പിന്നെ സൈഡിൽ ഞാൻ ആ മീനിട്ട് കേട്ടോ. പിന്നെ എന്താ മല്ലിയിലയൊക്കെ തൂവിയിട്ട് ദമ്മിട്ട് വെച്ചു. ദം ഏകദേശം റെഡിയായി ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ മക്കളുടെ അടുത്തേക്ക് വന്നു. ഇനി ഇവന്മാരെ കൊണ്ട് കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ വേണം ഫുഡ് കൊടുക്കാൻ. അപ്പോൾ ഏകദേശം ഒരു രണ്ടര ആയപ്പോഴത്തേക്കിനും എല്ലാം സെറ്റ് ചെയ്ത് എല്ലാവരും കൂടെ വന്ന് കഴിക്കാൻ വേണ്ടിയിരുന്നു. കഴിച്ചിട്ട് വേണം പിന്നെ ഉപ്പച്ചീനെ കാണാൻ പോകാൻ. അതായത് ആ ഒരു സമയത്ത് നിങ്ങൾ നേരത്തെ ഉള്ള വീഡിയോയിലൊക്കെ കണ്ടായിരിക്കും ഉപ്പച്ചി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പം ആയുർവേദ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഉപ്പച്ചീനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡൊക്കെ വിളമ്പി പപ്പടവും പിന്നെ സാലഡും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണിക്ക് പിന്നെ സാലഡ് ഇല്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവില്ല, അതാർക്കും ഉണ്ടാവില്ല. അത് കാരണം പിന്നെ സാലഡൊക്കെ ഞാൻ പിന്നെ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ അച്ചാറ് മറ്റേ വെളുത്തുള്ളിയുടെ ഒരു ടൈപ്പ് അച്ചാറുണ്ടല്ലോ, വെളുത്തുള്ളി അച്ചാർ, ആ ഒരു അച്ചാറായിരുന്നു. ബിരിയാണി നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ മീനിന് പ്രത്യേകിച്ചൊരു വികാരവും ഇല്ലായിരുന്നു. കാരണം ഒരു പ്രത്യേകിച്ചൊരു ഇനി മീൻ നല്ലതാവാഞ്ഞിട്ടാണോ അതോ കുഞ്ഞതാണോ എനിക്കറിയില്ല. അപ്പോൾ ഉമ്മിച്ചിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഉമ്മിച്ചി പറഞ്ഞു ഈ ചെറിയ എന്താ നെമ്മീനിക്ക് അത്രയ്ക്ക് ടേസ്റ്റ് വരാൻ ചാൻസ് കുറവാണ്, വലിയ നെമ്മീനാണ് നല്ല ടേസ്റ്റ് എന്ന്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും. പക്ഷേ ബിരിയാണി റൈസ് കൊള്ളായിരുന്നു, മീനിന് വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു നാല് മണിയൊക്കെ ആയപ്പം എന്തായാലും ഉപ്പച്ചിനെ കാണാൻ വേണ്ടി പോകാമെന്ന് കരുതി. ഇന്ന് ആ ഒരു ടൈമിൽ പാത്തു ഇത്താത്ത ഉള്ളതുകൊണ്ടാണോന്നറിയില്ല ഭയങ്കര ഡീസൻ്റ് ആയിരുന്നു. കാരണം എൻ്റെ മോള് മുടി കെട്ടിക്കില്ല. ആദ്യമായിട്ടാണ് ഈ രണ്ട് സൈഡിലും ഇങ്ങനെ മുടി കെട്ടി ബൺ പോലെ നിൽക്കുന്നത് കേട്ടോ. അത് ഇത്താത്ത ഉള്ളതുകൊണ്ടാണ്. എന്നെക്കാട്ടി കൂടുതൽ ഇഷ്ടം എൻ്റെ സിസ്റ്ററിനോടാണ് അവൾക്ക്. അവളെ മമ്മാന്ന് വിളിച്ചുകൊണ്ട് അവളുടെ പുറകെ ഇങ്ങനെ നടക്കും. എന്നെക്കാട്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ പിടിച്ച് രണ്ട് സൈഡിലും കെട്ടിയൊക്കെ കൊടുത്ത കാരണം അടങ്ങി അവിടെ ഒതുങ്ങിയൊക്കെ ഇരുന്നു. അത് പറഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. അത് കഴിഞ്ഞപ്പോൾ ഉപ്പച്ചിക്ക് കുറച്ച് ആയുർവേദത്തിൻ്റെ കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയോ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അവിടെ ഈ ചെറിയ മാടക്കട ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. അപ്പോൾ പഴയ കുറേ മിഠായി, ബൂമർ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പം പെട്ടെന്ന് നൊസ്റ്റു അടിച്ചു, കൊതിയും വന്നു. അങ്ങനെ കുറേ ബൂമറും കുറേ നാരങ്ങ മിഠായി, അങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ ഈ ഈ ആയുർവേദത്തിൻ്റെ സാധനങ്ങൾ മേടിക്കണ അല്ലാതെ വേറെ കുറേ സാധനങ്ങൾ മേടിച്ച് കൂട്ടിട്ടോ.
വന്നു കഴിഞ്ഞ് കുറേ നേരം നിന്ന് കഴിഞ്ഞ് പിന്നെ ഉപ്പച്ചിക്ക് ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു ആശ്വാസം കേട്ടോ. അതായത് മിണ്ടാനും വർത്താനം പറയാനും. ഇത്താത്ത വീട്ടിലുള്ള സമയത്ത് രാവിലെ തന്നെ ഉമ്മിച്ചി അങ്ങോട്ട് പോകുമായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ഉപ്പച്ചി കിടക്കണോടത്തേക്ക് പോകുമായിരുന്നു. അത് കാരണം വൈകുന്നേരം വരെ ഉമ്മച്ചി അവിടെ ഉണ്ടാവും. നമ്മൾ ഉച്ചയ്ക്ക് ചെല്ലും, ഉമ്മച്ചിയായിട്ട് പിന്നെ ഒരു ആറ് മണിയാകുമ്പോൾ തിരിച്ചു പോരലാണ് കേട്ടോ. അപ്പോൾ ചെല്ലുമ്പം ഞങ്ങളെല്ലാവരും കൂടി ചെന്ന് മക്കളൊക്കെ ചെല്ലുമ്പോൾ ഉപ്പാക്ക് അവിടെ കിടക്കുകയാണെങ്കിലും നല്ലൊരു ആശ്വാസമാണ്. അപ്പോൾ ഈ ആയുർവേദ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് അവിടെ ചുറ്റിനും ഈ തഴുതാമയൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മച്ചിയാണ് പറഞ്ഞത് ഈ തഴുതാമ വെച്ചിട്ട് തോരൻ ഉണ്ടാക്കി കഴിക്കൂ എന്നുള്ള കാര്യം. എനിക്ക് അപ്പോഴാട്ടോ ആ ഒരു കാര്യം അറിയുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ അവരോട് ചോദിച്ചപ്പോൾ അവർ എത്ര വേണമെങ്കിലും പറിച്ചെടുത്തോളാനും പറഞ്ഞു. അങ്ങനെ ആ ഉമ്മച്ചി അവിടെ നിന്നിട്ട് തഴുതാമയൊക്കെ കുറേ പറിച്ചെടുത്തു തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആയുർവേദ ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ ഈ കുറേ കൃഷിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് ഈ കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ വഴുതനങ്ങയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പണ്ടത്തെ ചാമ്പ് പൈപ്പുണ്ടല്ലോ, അതൊക്കെ ഒരു കാലത്ത് കണ്ടതാണ്, പിന്നെ അവിടെ വെച്ചാണ് കാണുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നപ്പം ഇക്കാക്ക പായസം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ വഴിയിലിട്ട് വിൽക്കത്തില്ല പായസം, അത് ഒരു ഇത് ഒരു പാത്രത്തിൽ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അങ്ങനെ പായസമൊക്കെ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഷട്ടിൽ കളിക്കാൻ പോയി. ഏഴരയൊക്കെ ആയപ്പം ഞാനും ഇത്താടെ മോനൊക്കെ കൂടി ഷട്ടിൽ കളിയായിരുന്നു. പിന്നെ ഒരു പത്ത് മണി വരെ ഇത് തന്നെ പരിപാടിയായിരുന്നു. എന്തായാലും ആ ഒരു ദിവസം മാക്സിമം അടിച്ച് പൊളിക്കാനൊക്കെ ആയിട്ട് പറ്റി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.